മാലദ്വീപ് ഇടയ്ക്കിടെ നമ്മുടെ ചർച്ചകളിലും വാർത്താ മാധ്യമങ്ങളിലൊക്കെ സ്ഥാനം പിടിച്ചിരുന്ന ഒരു രാജ്യമാണ്. കഴിഞ്ഞ ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ ഒരു സന്ദർശനം നടത്തിയിരുന്നു. അത് മാലദ്വീപുമായുള്ള നമ്മുടെ ബന്ധം വഷളായതിൻ്റെ പശ്ചാത്തലത്തിലാണ് മാധ്യമങ്ങൾ അതിനെ നോക്കിക്കണ്ടത്. മാലദ്വീപിലെ പുതിയ ഭരണകൂടം ഇന്ത്യ വിരുദ്ധ സമീപനമാണ് നേരത്തെ തന്നെ സ്വീകരിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഭരണകൂടമാണ് ഈ അടുത്ത് അധികാരത്തിൽ വന്നിരുന്നത്. മുയിസു, മുഹമ്മദ് മുയിസു, അദ്ദേഹം ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തി. അദ്ദേഹത്തിന്റെ രണ്ട് മന്ത്രിമാർ നരേന്ദ്രമോദിക്കെതിരായിട്ട് ഇന്ത്യ രാജ്യത്തിനെതിരായിട്ട് പ്രസ്താവനകൾ നടത്തി. ഇന്ത്യ ഔട്ട് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് പോലും മാലദ്വീപിലെ പ്രസിഡന്റ് പ്രവർത്തിച്ചു എന്നാണ് പറയുന്നത്. ഒരു ഇന്ത്യ വിരുദ്ധ സമീപനത്തോടു കൂടിയാണ് മാലദ്വീപിലെ PNC party, അതിന്റെ നേതാവായ മുയിസു അധികാരത്തിലേറിയത്. ഒരു ഭാഗത്ത് ചൈന മാലദ്വീപിൽ അധികാരം അല്ലെങ്കിൽ മാലദ്വീപിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു, മറുഭാഗത്ത് അവർ ഇന്ത്യയോട് അകലുന്നു എന്നുള്ളതായിരുന്നു ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ അന്തർദേശീയ കാലാവസ്ഥ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ശ്രീലങ്കയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീലങ്കയിലാണെങ്കിൽ ഈയിടെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അനുര കുമാര ദിസനായകെ, കമ്മ്യൂണിസ്റ്റ് നേതാവായ അനുര കുമാര ദിസനായകെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നു. ജനതാ വിമുക്തി പെരുമന എന്ന പാർട്ടി അല്ലെങ്കിൽ ആ ഒരു മുന്നണി പൊതുവെ ഇന്ത്യയിലെ ഇന്ത്യൻ വംശജരോടും അല്ലെങ്കിൽ തമിഴ് വംശജരോടുമൊക്കെ വിരോധം പുലർത്തിയിരുന്ന, കാരണം ഒരു തമിഴ് കോൺഫ്ലിക്റ്റ് ശ്രീലങ്കക്കകത്തുണ്ട്. അപ്പൊ ഇന്ത്യയിലെ പല രാഷ്ട്രീയ പാർട്ടികളും ശ്രീലങ്കയിലെ തമിഴ് വംശജരുടെ അവരുടെ താല്പര്യങ്ങൾക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. പക്ഷേ ശ്രീലങ്കയിലെ തമിഴ് വംശജർ ഏറ്റവും അധികം എതിർത്തിരുന്ന ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ തമിഴ് വംശജരെ എതിർത്തിരുന്ന പാർട്ടിയാണ് JVP. അതിന്റെ നേതാവാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് അദ്ദേഹം ചൈനയ്ക്ക് അനുകൂലമായി നിൽക്കും എന്നുള്ളൊരു പ്രചരണമുണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യയിലെ communist Marxist party general secretary അല്ലെങ്കിൽ അവരുടെ കേന്ദ്ര കമ്മിറ്റി തന്നെ ഒരു പ്രസ്താവനയിലൂടെ ശ്രീലങ്കയിൽ അനുര ദിസനായകെ പ്രസിഡന്റായതിനെ സ്വാഗതം ചെയ്യുക വരെ ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്കയും അതേപോലെ തന്നെ മാലദ്വീപും നമ്മളോടൊരു നയതന്ത്ര ബന്ധത്തിൽ അകലുന്നു, അല്ലെങ്കിൽ അവർ ചൈനയോട് അടുക്കുന്നു, അത് നമ്മുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാവും എന്നുള്ളൊരു പ്രചരണമാണ് നടത്തിയിരുന്നത്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചിത്രീകരിക്കപ്പെട്ടതെങ്കിലും ഇങ്ങനെയല്ല എന്നുള്ളതാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ തെളിവാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് മുയിസു ഡൽഹിയിലേക്ക് വന്നിരുന്നു. ആ മുയിസു നമ്മളുമായിട്ടൊരു കരാറുണ്ടാക്കിയിരിക്കുന്നു. ആ കരാറിൽ ഏറ്റവും വലിയൊരു കാര്യം കറൻസി സ്വാപ്പ്, അതായത് 75 കോടി ഡോളർ ഇന്ത്യ അവർക്ക് നൽകുന്നു, മുയിസുവിന് നൽകുന്നു, അല്ലെങ്കിൽ മാലദ്വീപിന് നൽകുന്നു. പകരം മാലദ്വീപ് പണം തിരിച്ചടയ്ക്കുന്നത് ഇന്ത്യൻ അവരുടേതായ രൂപയിൽ മാത്രമായിരിക്കും. ഒരു രാജ്യത്തിന്റെ ബാലൻസ് ഓഫ് പേയ്മെന്റ് ക്രൈസിസ് വരുന്ന സമയത്ത്, അതായത് അന്താരാഷ്ട്ര വിപണിയിൽ ഇടപെടാനുള്ള അവരുടെ കരുത്ത് നഷ്ടപ്പെടുന്ന സമയത്താണ് ഇത്തരത്തിലുള്ളൊരു സാമ്പത്തിക ബന്ധങ്ങൾക്ക് അവർ തയ്യാറാവുന്നത്. ഇപ്പൊ അവർ അന്താരാഷ്ട്ര നാണയനിധിയെ സമീപിക്കുന്നു. അപ്പൊ അതിനേക്കാൾ സൗകര്യങ്ങളാണ് ഇന്ത്യ ഇന്ന് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ഇത് ഒരു സാർക്ക് കരാറിന്റെ ഭാഗമായിട്ടാണ്. 2027 വരെ അങ്ങനെയുള്ള കരാറുകളിൽ ഏർപ്പെടാൻ സാർക്ക് രാജ്യങ്ങൾ തമ്മിൽ ഉടമ്പടിയുണ്ട്. അപ്പൊ ഇന്ത്യയും നേരത്തെ തന്നെ 1991-ൽ ഇതേപോലത്തുള്ള ഒരു ഫോറിൻ എക്സ്ചേഞ്ച് ക്രൈസിസ്, വിദേശ വിനിമയ നാണയ പ്രതിസന്ധി നമ്മൾ നേരിട്ടിരുന്നു. പക്ഷേ ഇന്ന് ഇന്ത്യ വളരെ സുശക്തമായ നിലയിലാണ്. $700 ബില്യൺ, ലോകത്ത് 4 രാജ്യങ്ങൾക്ക് മാത്രമാണ് $700 ബില്യൺ വിദേശ കരുതലുള്ളത്, വിദേശ വിനിമയ കരുതലുള്ളത്. അങ്ങനെ ഒരു സുശക്തമായ രാജ്യമാണ് നാം. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഇപ്പോൾ 75 കോടി ഡോളറാണ് മാലദ്വീപിന് ഇന്ത്യ കൊടുക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മാലദ്വീപിലെ പോലീസിങ്ങിനെ കുറിച്ചും ജുഡീഷ്യൽ ട്രെയിനിങ്ങിനെ, ജുഡീഷ്യൽ സംവിധാനത്തിലൊക്കെ പരിശീലനം നൽകുന്നു, വീടുകൾ വെച്ച് നൽകുന്നു. അങ്ങനെ അതേപോലെ തന്നെ അവിടുത്തെ എയർപോർട്ടിൽ റൺവേ ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇന്ത്യയോട് അങ്ങനെ ഒരു കരാറിൽ റിസർവ് ബാങ്കുമായിട്ടും ഇന്ത്യ സർക്കാരുമായിട്ടൊക്കെ മാലദ്വീപിലെ സർക്കാർ കരാറ് വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ അവിടുത്തെ ഇന്റലിജൻസ് വിഭാഗത്തെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യയുടെ CBI അവരുമായിട്ട് കരാറുണ്ടാക്കുന്നു. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അവരായിട്ട് കരാറുണ്ടാക്കുന്നു. അങ്ങനെ മാലദ്വീപും ഇന്ത്യയും തമ്മിൽ വളരെ നല്ലൊരു ബന്ധത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. കാരണം മാലദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അവർക്ക് ഉപേക്ഷിക്കാൻ വയ്യ. അപ്പോൾ ഒരു ഘട്ടത്തിൽ മാലദ്വീപിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്നു. അതിന് ശക്തമായ മറുപടി, അല്ലെങ്കിൽ അതൊരു നേരിട്ടല്ലെങ്കിൽ ഒരു പരോക്ഷമായൊരു മറുപടി എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ പോവുകയും ഇന്ത്യക്കാർ വിദേശത്ത് ടൂറിസത്തിന് പോകുന്നതിന് പകരം അവർ ലക്ഷദ്വീപിലേക്ക് പോകും. അതായത് മാലദ്വീപിലേക്കുള്ള ടൂറിസം വരവിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഇന്ത്യക്കാരാണ്. ടൂറിസ്റ്റുകൾ, മാലദ്വീപിലേക്ക് ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യക്കാരാണ്. ആ ഇന്ത്യക്കാർ നല്ലൊരു വിഭാഗം നമ്മളെ അവഹേളിക്കുകയും പ്രധാനമന്ത്രി അവഹേളിക്കുകയും ഇന്ത്യ അവഹേളിക്കുകയും ചെയ്തതോടുകൂടി അവർ ലക്ഷദ്വീപിലേക്കോ അല്ലെങ്കിൽ ആഭ്യന്തര ടൂറിസത്തിലേക്കോ മാറുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ അവർ മാലദ്വീപിലേക്ക് പോയില്ല. അങ്ങനെ മാലദ്വീപിന്റെ വരുമാനം കാര്യമായിട്ട് ഇടിവ് സംഭവിച്ചു. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ എന്ത് തന്നെയാലും 8 മാസം മുമ്പ് പിന്നെ ഇതേ നേതാവ് മുയ്സി ചൈനയിൽ പോയി സന്ദർശനം നടത്തിയിരുന്നു. പക്ഷെ ചൈന നൽകുന്നതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ നമുക്ക് നൽകാൻ കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു നേട്ടം. ഇതേപോലെ തന്നെയാണ് ശ്രീലങ്കയിലും. ശ്രീലങ്കയിലും ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് വന്നതോടുകൂടി ചൈനയ്ക്ക് കൂടുതൽ ആധിപത്യം ഉണ്ടാവും എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളാണ് നമ്മുടെ വാർത്താ മാധ്യമങ്ങളൊക്കെ നടത്തിയിരുന്നത്. അത് ബോധപൂർവമായിട്ട് നടത്തിയതാണോ അല്ല സ്വാഭാവികമായി നടത്തിയതാണോ എന്നറിയില്ല. എന്നാൽ പോലും ചൈനയ്ക്ക് മേധാവിത്വം കൂടുന്നു. പ്രത്യേകിച്ച് ചൈന ശ്രീലങ്കയിൽ വലിയൊരു കപ്പൽ നിർമ്മാണ തുറമുഖമൊക്കെ പണിതിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഇന്ത്യ ഒരു കഴിഞ്ഞ ഒരു 15 വർഷത്തോളമായിട്ട് ശ്രീലങ്കയിൽ ഇടപെടാൻ ചൈന കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ ചൈനയും ശ്രീലങ്കയും തമ്മിൽ അടുക്കുന്നു. കാരണം പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി വന്നതോടുകൂടി ചൈന ശ്രീലങ്ക കൂടുതൽ ചൈനയോട് അടുക്കുമെന്ന രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇതും തികച്ചും അടിസ്ഥാനരഹിതമായ പ്രചരണമാണ്. കാരണം ശ്രീലങ്കയ്ക്ക് ഏറ്റവും നല്ല പാക്കേജ് നൽകിയിരിക്കുന്നത് ഇന്ത്യയാണ്. കാരണം ശ്രീലങ്കയിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം 2022-23 ഏറ്റവും വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ്, ശ്രീലങ്കയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് ശ്രീലങ്ക വീണുപോയത്. പക്ഷെ ആ സമയത്തും ശ്രീലങ്കയെ കരകയറ്റാൻ വേണ്ടിയിട്ട് മുന്നിട്ട് നിന്നത് ഇന്ത്യയാണ്. ശ്രീലങ്കയ്ക്ക് അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് കിട്ടിയ സഹായത്തേക്കാൾ കൂടുതൽ വലിയ സഹായം 400 കോടി ഡോളറിന്റെ US ഡോളറിന്റെ സഹായമാണ് ഇന്ത്യ നൽകിയത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ശ്രീലങ്കയ്ക്ക് ഇന്ത്യയുടെ സഹായമില്ലാതെ ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് അന്താരാഷ്ട്ര തലത്തിലാണെങ്കിലും ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ബന്ധത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശ്രീലങ്കയുടെ ആഭ്യന്തര വളർച്ചയുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഏത് കാര്യത്തിലും ഇന്ത്യയുടെ സഹായം അവർക്ക് ആവശ്യമായി വരുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോഴത്തെ സ്ഥിതി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സർക്കാരിന്റെ നയതന്ത്രപരമായ ബന്ധങ്ങളുടെ അല്ലെങ്കിൽ സമീപനങ്ങളുടെ പാളിച്ചകൾ മൂലം നമുക്ക് ശ്രീലങ്കയുമായും അതേപോലെ തന്നെ മാലദ്വീപുമായും അകന്നു കഴിയേണ്ടി വരുന്നു എന്നൊരു പ്രചരണമുണ്ട്. ആ പ്രചരണങ്ങൾക്ക് വളരെ തെറ്റാണ്. രണ്ട് രാജ്യങ്ങളുമായിട്ടും വളരെ നല്ല ബന്ധമാണ്. രണ്ട് രാജ്യങ്ങളും വളരെ നല്ല രീതിയിൽ ആവശ്യത്തിന് നമ്മളെ സഹായിക്കുന്നു. നമുക്ക് തിരിച്ചും അവർക്ക് തിരിച്ചും നമുക്ക് അങ്ങോട്ടുമൊക്കെ സഹായിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് വളരെ ഊഷ്മളമായ ബന്ധമാണ് നമുക്ക് രണ്ട് രാജ്യങ്ങളുമായിട്ട് നിലനിർത്താൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മുയിസുവിന് ഒരിക്കലും ഇന്ത്യയെ തള്ളിപ്പറയാൻ പറ്റില്ല. ഒരു ചെറിയ രാജ്യമാണെങ്കിൽ പോലും അല്ലെങ്കിൽ ചൈനയുമായിട്ട് അവർക്ക് ബന്ധമുണ്ടെങ്കിൽ പോലും ഇന്ത്യയെ തള്ളിപ്പറയാൻ ഒരിക്കലും മാലദ്വീപിന് കഴിയില്ല. അതേപോലെ തന്നെ ശ്രീലങ്കയ്ക്കും ഇന്ത്യയെ തള്ളിപ്പറയാൻ കഴിയില്ല. അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യയും മാലദ്വീപും തമ്മിൽ നടന്ന കരാറുകൾ.